ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹലോ.
അപ്പോൾ വീണ്ടും ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുഖാമുഖം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിപ്പോൾ റീസെൻ്റ്ലി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 17 years job resign ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ചെറിയ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഒന്നും കൂടി പറയാം, ബിസിനസ് ആ വീഡിയോ കണ്ടവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. എന്നാലും ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഒന്നും കൂടി പറയാം. ഞാൻ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് ഒരു ഫയർ ഫൈറ്റിംഗ് ഒരു LLC ആണ്, ദുബായിലാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്നതും ഫയറിൻ്റെ ഫീൽഡിലായിരുന്നു 17 വർഷം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റിലേറ്റഡ് ആയ ഒരു വർക്ക് ഇത് ബിസിനസ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. Flame secure fire fighting LLC, അതാണ് അതിൻ്റെ പേര്. ഇനി രേവ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് രേവ പറയുന്നതായിരിക്കും.
നമ്മളെല്ലാവർക്കും അറിയായിരിക്കും SR designs online clothing store.
അതെ, രേവയ്ക്ക് ഇങ്ങോട്ട് പറയാനായിട്ടൊരു ഇതില്ല, ഒരു എന്താ പറയുക, ഒരു മടി. ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറാണ് രേവ തുടങ്ങിയ ബിസിനസ്, പേര് SR designs. അപ്പോൾ ഇതായിരുന്നു നമ്മൾ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്ത ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ചെറിയ ബിസിനസ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ
അല്ല, നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 17 years സിയാട്ടൻ 17 വർഷം ഒരു കമ്പനിയിൽ തന്നെ ആയിരുന്നല്ലോ.
അതെ അതെ, ഒരു കാര്യം കൂടി ഞാൻ കേട്ടാ, ഞാൻ റെക്കോർഡ് ചെയ്തോണ്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം, ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. റെക്കോർഡല്ല, അതൊരു AC off ചെയ്തിട്ടില്ലേ?
അത് കുഴപ്പമില്ല, റെക്കോർഡ് തന്നെയാട്ടാ. അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി വന്നപ്പോൾ റെക്കോർഡിൻ്റെ ബട്ടൺ അമർത്തിയിട്ടുണ്ടായില്ല.
ഒരു പ്രാവശ്യം
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ വീഡിയോ ഇടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു.
നമ്മൾ പറഞ്ഞു വന്നത്
ചേച്ചിയും ചേട്ടൻ റിസൈൻ ചെയ്തു വീഡിയോ കണ്ടു, നിങ്ങൾ എന്താ ചെയ്യണത്, എന്താണ് ഭാവി പ്ലാൻ.
എന്താണ്,
അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിരുന്നു ആ വീഡിയോ ഇട്ടത്. പക്ഷെ ആ വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും വീണ്ടും കുറേ ചോദ്യങ്ങൾ വന്നു. ഇതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത് നമ്മളതിൽ ഓൾറെഡി ക്ലിയർലി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പോയ എടുത്ത ലൈസൻസ് എടുത്ത സ്ഥാപനമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാലും കുറേ പേരുകൾക്ക് വീണ്ടും വീണ്ടും ഡൗട്ടാണ്, എങ്ങനെയാണ് പ്രൊസീജിയർ 1 by 1 പറഞ്ഞു തരുമോ. നമ്മുടെ കൂടുതലും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ SR ഡിസൈൻസിൻ്റെ വാട്സപ്പിലാണ് ഈ കാണുന്ന ക്വസ്റ്റ്യൻസ് മുഴുവൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു വീഡിയോയും കൂടിയും ചെയ്യാം, കാരണം എല്ലാവർക്കും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കൂടെ ആണെങ്കിൽ ഈ വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോ കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ മതി എന്ന് വെച്ചിട്ട് അപ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ കൂടുതൽ ചോദ്യങ്ങൾ SR ഡിസൈൻസിനെ പറ്റിയാണ്. എല്ലാവർക്കും ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങണം, അത് ആഗ്രഹങ്ങളുണ്ടെന്ന് മനസ്സിലായി നമുക്ക്.
കുറേ പേർക്ക് ആഗ്രഹമുണ്ട്.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ, അവരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്, നമ്മുടെ അറിവുകൾ അവർക്കും കൂടി പകർന്നു കൊടുക്കാൻ നമ്മൾ വിചാരിച്ചു.
പക്ഷെ എനിക്കിതിലെന്ത് തോന്നുന്നു വെച്ചാലേ, നമ്മള് എന്ത് കാര്യം തുടങ്ങി വെച്ചാലേ നമുക്ക് ഓരോരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ.
അതെ, അറിയണ്ടായിരുന്നില്ല.
ഞങ്ങൾക്കും ഒന്നും അറിയില്ല.
ഞങ്ങളും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോ
ഡേ ബൈ ഡേ നമ്മൾ പുതിയ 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 കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും അവർക്കറിയണത് ലൈസൻസ് എങ്ങനെ എടുത്തു, ലൈസൻസ് വേണോ, അതൊക്കെയാണ്.
സ്റ്റാർട്ടപ്പ്. അതെ അതെ,
ബാങ്ക് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും, CT അതായത് കോർപ്പറേറ്റ് ടാക്സ് രജിസ്റ്റർ ചെയ്യണോ, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മദീന മാളിലെ എഡോക് പ്ലസിലാണ്. നമ്മളൊരു നമ്പറും കൊടുക്കാം, ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് കൂടുതൽ ഡീറ്റെയിൽസ് പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ എക്സ്പെർട്ട് അല്ല, നമ്മളെടുത്ത കുറച്ച് ആക്ടിവിറ്റികൾ മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ ഏതൊക്കെ ആഡ് ചെയ്യണം, ആഡ് ചെയ്യേണ്ട, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, അതൊക്കെ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ സ്യൂട്ടായ ആക്ടിവിറ്റി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ലൈസൻസ് എടുത്ത് തരും. പല പല ഫ്രീ സോണുകളൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതിലാണ് നിങ്ങളുടെ പേയ്മെന്റ് ഓക്കെ എന്നുള്ളത് പലർക്കും പല റേഞ്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സ്യൂട്ടായ ഒരു സംഭവങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പം അതിനുശേഷം വരുന്നതാണ് ബാങ്ക് അക്കൗണ്ട്. ബാങ്ക് അക്കൗണ്ടിലാണ് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. അത് നമുക്ക് എന്താ പറയുക, നമ്മുടെ പൈസകൾ ചിലപ്പോൾ COD അല്ലാണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി അല്ലാണ്ട് നമുക്ക് ബാങ്ക് ട്രാൻസ്ഫർ വരാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ചോദിക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ട് എന്തായാലും വേണം, business കൂടിയാണല്ലോ. അപ്പോൾ അതിനെന്തായാലും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഒരുപാട് ബാങ്കുകളെ സംബന്ധിച്ചപ്പോൾ ഒരു ട്രേഡിങ് ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക, കുറച്ച് ഡിലേ ആണ്. സംഭവം നമുക്ക് കിട്ടി, നമ്മളൊരു ഡിജിറ്റൽ ബാങ്കാണ് ചൂസ് ചെയ്തത്, നമുക്ക് കിട്ടി. പക്ഷേ നമുക്ക് ആമസോൺ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ഇന്റർനാഷണൽ ബാങ്ക് അല്ല, അത് ഓൺലി UAE വരുന്ന ഒരു ബാങ്കാണ്. അതുകൊണ്ട് നമുക്ക് ആമസോൺ പറ്റില്ല.
പക്ഷെ നൂണിൽ നമ്മൾ അവൈലബിൾ ആണ്.
നൂണിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തു. നൂണിൽ നമ്മൾ രജിസ്റ്റേർഡ് ആണ്, പാർട്ട്ണർ.
ഇതേപോലെ നമ്മൾ നൂണിൽ നമ്മുടെ ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേർക്ക് അതായിരുന്നു ഡൗട്ട്, നൂണിൽ എങ്ങനെ ഈ ഓൺലൈൻ business ചെയ്യാന്നുള്ളത്.
അതെ അതെ, ആ നൂണില് ചെയ്യാൻ പറ്റ പാട് ഞങ്ങൾക്ക് തന്നെ അറിയുള്ളൂ.
പക്ഷെ
ഞങ്ങൾ കുറെ യൂട്യൂബിലെ വീഡിയോസ് നോക്കും, പോയി ചെയ്ത് നോക്കും, പറ്റുന്നില്ല അടുത്ത വീഡിയോ പോയി നോക്കും, അങ്ങനെ വൺ ബൈ വൺ. ഞങ്ങളിതിൽ പെർഫെക്റ്റ് അല്ല, നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, നമ്മൾ പക്ക പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നമുക്കും സത്യത്തിൽ അറിയില്ല, കുറെ ഇതൊക്കെ ചെയ്തും ഇതൊക്കെ വന്നിട്ടാണ് നമ്മളും രജിസ്റ്റർ ആയത്.
കുറച്ച് പണിയുണ്ട് നൂണിലൊക്കെ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ, കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ വീണ്ടും ഇതെല്ലാം റെഡിയായി, വീണ്ടും നമ്മൾ പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എന്താ പറയുക, പ്രൊഡക്റ്റ് not active എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എറർ വന്നുകൊണ്ടിരിക്കും.
ആക്റ്റീവ്
അത് പോയി ക്ലിയർ ചെയ്യണം, അവർക്ക് ഇമെയിൽ അയക്കണം, ചെയ്യണം. ഇപ്പൊ കുഴപ്പമില്ലാണ്ട് ഇന്ന് ചെറുതായി ഇന്ന് ഒരു അറിഞ്ഞോ എന്ന് പറയാ, മുക്കിൽ രാജ്യത്ത് മുറിവെക്കൽ രാജ്യം എന്ന് പറയില്ല, കുറച്ചറിയാം, നമ്മൾ മുഴുവനായിട്ട് അറിയില്ല.
അറിയാം
അതാണ് അവസ്ഥ. അതേ അവസ്ഥ തന്നെയാണ് ഈ ലൈസൻസിനെ പറ്റി. അതുകൊണ്ടാണ് നമ്മൾ അവർ എക്സ്പീരിയൻസ്ഡ് ആയ പ്രൊഫഷണൽ ആൾക്കാരുകളെ നിങ്ങൾക്ക് തരുന്നത്. അവരോട് നിങ്ങൾ ചോദിച്ചോളൂ, അവർ നിങ്ങൾക്ക് കറക്റ്റ് റിപ്ലൈ തരും.
എന്ന് വെച്ചാൽ നമുക്ക് ഈ കാറ്റഗറി മാത്രമേ അറിയുള്ളൂ.
അതെ
ഇതിപ്പോ നമ്മളിപ്പോ ഓൺലൈൻ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളുണ്ടല്ലോ, ജ്വല്ലറീസ് ഉണ്ട്, ക്രാഫ്റ്റ്, അല്ലെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്.
അതെ
അപ്പൊ അവരോട് ചോദിച്ചാൽ എല്ലാ മേഖലയും അവർക്ക് അറിയാൻ പറ്റും.
അതെ. അപ്പൊ അവരുടെ നമ്പർ ഞങ്ങൾ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പൊ SR ഡിസൈൻസും ഇതും. പിന്നെ ഞാൻ തുടങ്ങിയ ബിസിനസിനെ പറ്റി കുറെ പേര് ചോദിച്ചു, എന്താണ് ചേട്ടൻ ചെയ്യുന്നത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫയർ റിലേറ്റഡ്. ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലിപ്പോ ഉണ്ട്, എന്നാലും ഞാൻ ഒന്നുകൂടി ക്ലിയർലി എക്സ്പ്ലെയിൻ ചെയ്യാം. ഫയർ അലാറം, ഫയർ എക്സ്റ്റിംഗ്വിഷർ, എപ്പോഴും നമ്മൾ കാണുന്നത് ഫയർ എക്സ്റ്റിംഗ്വിഷർ സിലിണ്ടറൊക്കെ. അപ്പോൾ അതിന്റെ എന്താ പറയുക, എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാനും എൻ്റെ നമ്പർ വയ്ക്കാം. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരും. ചില ഫയർ പാനലിൽ കിടന്നിട്ട് കുറേ ഫോൾട്ടുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ അത് ക്ലിയർ ചെയ്യണം, അത് റെക്ടിഫിക്കേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും അതോറിറ്റി വന്നിട്ട് അതിന് ഫൈൻ തരും, അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ അതുപോലെ തന്നെ ഹസൻ ടൂക്കായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ 24/7 ആയിട്ട് കണക്ട് ചെയ്യണമെങ്കിലും നമുക്ക് അതിൻ്റെ ഫോൾട്ടൊക്കെ ക്ലിയർ ചെയ്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഒരുപാട് MC contact, fault rectification,
അത് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പറയണ വാക്കുകളൊക്കെ ഫയർ റിലേറ്റഡ് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ, pumps, electrical pump, diesel pump, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഫയർ റിലേറ്റഡ്. എന്തിന് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ തന്നെ കിച്ചൺ ഹുഡ്, പിന്നെ എന്താ പറയുക FM 200, ഒരുപാട് സിസ്റ്റങ്ങളുണ്ട് പല പല മേഖലകളെ സംബന്ധിച്ച് ഫയർ റിലേറ്റഡ്. അപ്പോൾ അതിന് എന്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് തീർച്ചയായും തരുന്നതായിരിക്കും, അല്ലേ രേവ? ഇനി SR ഡിസൈൻസിലാണെങ്കിൽ രേവത എവിടെയുണ്ട് ക്ലോത്തുകൾ പല പല ടൈപ്പുകൾ. അടുത്ത ഷിപ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേക്കാണ്. ഈ പെരുന്നാളിന് രേവയ്ക്കൊരു ക്ഷീണമായിരുന്നു. രേവയുടെ സ്റ്റോക്ക് ഫുള്ള് കഴിഞ്ഞു. രേവ പെരുന്നാളിൻ്റെ അന്ന് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക, എന്തുകൊണ്ടാ സ്റ്റോക്ക് ഇല്ല കാണിക്കാൻ.
അപ്പൊ അതാണ് ഞങ്ങൾ പറഞ്ഞത്. അതായത് നമ്മുടെ സ്റ്റോക്ക് നമ്മളിവിടെ
അപ്പൊ എല്ലാവരും വിചാരിക്കും മുൻകൂട്ടി കൂടുതൽ എടുത്ത് വെച്ചിട്ടുണ്ടാവും. കൂടുതൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കയ്യിലിരിക്കുമെന്നൊരു പേടി ഞങ്ങൾ സ്റ്റാർട്ടപ്പ് അല്ലേ, ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ എടുത്തില്ലേ. പക്ഷെ ഫസ്റ്റ് എടുത്ത സംഭവങ്ങള് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുകൾ ഒരുമിച്ച് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ സ്റ്റോക്കിന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ വീക്കിൽ നമുക്കത് കിട്ടും. 15 ദിവസമൊക്കെ എടുക്കണം നമുക്ക് ഷിപ്മെന്റ് അവിടെ വന്നിട്ട്.
നമ്മുടെ നാട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. അതാ എല്ലാരും ചോദിച്ചിരുന്നു.
അതെ അതെ. അപ്പൊ ചിലർ ചോദിക്കും, ഈ business സെന്ററുകൾ നമ്മൾ പറഞ്ഞിട്ടില്ല, അവര് പ്രൊഡക്റ്റ് പോലെ എത്തിച്ചു തരുമോ എന്നുള്ള ചോദ്യങ്ങൾ വരെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ചെറിയ ഒരു ചിരിയും വരും. പക്ഷെ എന്നാലും ആൾക്കാരുകൾ ഒരു ക്യൂരിയോസിറ്റി അതാണ്.
ക്യൂരിയോസിറ്റിയാണ്.
പിന്നെ എന്നിട്ട് ചോദിക്കുക, ഫോർ നിങ്ങൾ എഴുതിയിട്ടുണ്ട് അങ്ങനെ for order WhatsApp this number എന്ന് പറയും. അതായത് എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരാം. അന്നേരം ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരും, ചേച്ചി ചേട്ടാ ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യാന്ന്. അപ്പൊ ഇതിൽ കറക്റ്റ് ആയിട്ട് എഴുതി വെച്ച സ്ക്രീൻഷോട്ടാണ് ഞങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് പേരുകളുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് മനസ്സിലാകും. അന്നേരം നമ്മൾ റിപ്ലൈ കൊടുക്കും ഇങ്ങനെ പ്രോപ്പറായിട്ട്, ഇങ്ങനെ ചെയ്താൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ നേരത്തെ പറഞ്ഞത് ഡ്രസ്സിന്റെ ഓർഡറുകൾ അപ്പൊ നമ്മൾ നാട്ടിൽ നിന്നാണ് ചെയ്യുന്നത്, നമ്മൾ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. നാട്ടിലെ രേവയുടെ ഒരു ഫ്രണ്ട്സും കുറച്ച് ആൾക്കാരുകളൊക്കെ ഒരു ചെറിയ യൂണിറ്റ് പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഹോൾസെയിൽ ഡ്രസ്സ് തുണികൾ എടുത്തിട്ട് റണ്ണിങ് മെറ്റീരിയലും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യും.
സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്.
നമ്മൾ നമ്മുടെ ലാബിൽ വെച്ചിട്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യണത്. അപ്പൊ അതില്
അതാണ് ഒരു ഈ ഷിപ്മെന്റിന്റെ ഒരു ഗ്യാപ്പ് വരുന്നതാണ് നമുക്ക്.
ഗ്യാപ്പാണ് വരുന്നതാണ്. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് പോരായ്മകളുണ്ടായിരുന്നു.
നമ്മൾ ഇവിടെ നിന്ന് തന്നെ
സിംഗിൾ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ച് വിടല്, പിന്നെ ടൈ ലൂസായി പോയി, അങ്ങനെയൊക്കെ. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ, അതായത് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് ഓരോന്നോരോന്നായി പഠിച്ചു വരുന്നത്. ക്ലോത്തുകൾ മോശമുണ്ടോ, നമ്മളിതൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കണില്ലല്ലോ, നമ്മൾ മൊത്തത്തിൽ തുണിയെടുത്ത് ചെയ്യാൻ ചെയ്യണത്. അപ്പൊ അങ്ങനെ കുറെ എക്സ്പീരിയൻസുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എന്താ പറയുക, ഓരോ ഫോൾട്ടുകൾ നമ്മൾ റിക്കവർ ചെയ്തിട്ട് കൂടുതൽ കൂടുതൽ നന്നാക്കി നന്നാക്കി കൊണ്ടുവരിക ചെയ്യണത്. അപ്പൊ അങ്ങനെ രേവയുടെ ബിസിനസ്സും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോണു.
ഇപ്പൊ നമുക്ക് നാട്ടിലുള്ളവർക്കും മേടിക്കാൻ പറ്റും.
എന്റെയും കുഴപ്പമില്ലാണ്ട് പോണു.
വേൾഡ് വൈഡ് ഒക്കെ ഷിപ്പിംഗ് അവൈലബിൾ ആണ്.
അതെ, വേൾഡ് വൈഡ് നമ്മളിപ്പോ കൊറിയർ ത്രൂ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നാട്ടിലേക്ക് വരുമ്പോ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കസ്റ്റംസ് ഡ്യൂട്ടിയും കൂടി അവർ വാങ്ങിക്കുന്നുണ്ട്.
അതെ, എക്സ്ട്രാ വരും നിങ്ങൾക്ക്.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ നാടിനെ കൂടുതൽ അങ്ങോട്ട് എന്താ പ്രോത്സാഹിപ്പിക്കാത്തത്.
അതാണ് ഒരു ബുദ്ധിമുട്ട്.
കാരണം നിങ്ങളുടെ പേയ്മെന്റ് പോവാണ്. നമ്മുടെ നാട്ടില് ബ്രാഞ്ചസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് എത്തിക്കാലോ.
അതെ, അതായിരിക്കും നിനക്ക് ലാഭം.
അതെ
നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളധികം പ്രിഫർ ചെയ്യാത്തത് നിങ്ങൾ.
അതെ, അതുകൊണ്ട് നമ്മളായാലും നമ്മൾ എന്താ പറയുക, സാധനങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഡെലിവറി സംഭവം ഇത്ര പൈസ വരും, നമ്മൾക്കും ഒരു, ഞാനാണെങ്കിലും വാങ്ങിക്കുമ്പോൾ ഒരു നമുക്കൊരു ഇത് തോന്നൂലോ.
അപ്പോൾ അത് എന്താ പറയുക, അത് നിങ്ങൾക്ക് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാവുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതൽ അതിലേക്ക് ഫോക്കസ് ചെയ്യാതെ കൂടുതലും നമ്മൾ UAE based അല്ലെങ്കിൽ GCC ബേസ്ഡ് ആളുകളെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നാട്ടിൽ നമ്മളെന്തായാലും സെറ്റാക്കും അല്ലേ?
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, ഇത്തിരി സ്പീഡ് കൂടിപ്പോയോ ഞാൻ പറയണത് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല.
ഈശ്വര,
സാധാരണ തൃശ്ശൂർക്കാർക്ക് ഇത്തിരി സ്പീഡ് കൂടുതലാണ്. അപ്പോൾ ആ സ്പീഡിനും കൂടുതൽ ഞാൻ പോയോ എന്ന് സംശയമുണ്ട്.
മറികടന്ന് പോയോന്നൊരു ഡൗട്ട് ഉണ്ട്. സാരില്ല, റെസ്റ്റ് എടുത്തോളൂ.
അപ്പോൾ രേവ ഒന്നൊരു ഇതാവാൻ വേണ്ടി പറയുന്നത്.
എപ്പോ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, നമ്മുടെ ആമിക്കുട്ടി എവിടെയെന്ന്.
ആ അമ്മക്കുട്ടി അത് ഇത്തിരി ബിസി ആയി പോയി.
നമ്മുടെ ഡൈനിങ് ലൈഫ് കാണുന്നില്ല.
സത്യം പറഞ്ഞാൽ ഭയങ്കര ബിസി ആയി. അതായത് നമ്മൾ ജോലി ചെയ്തിരുന്ന സമയം പോലെയല്ല നമ്മൾ നൈറ്റ് വന്നിട്ട് അപ്പോൾ ചെയ്യാണ്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ എല്ലാതും നോക്കണം. വൺ ബൈ വൺ എല്ലാം നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പിന്നാലെയുള്ള തിരക്കുകളും കാര്യങ്ങളും കുറേ ഉണ്ട്. കുറേ എൻക്വയറീസ്, പിന്നെ ചില സൈറ്റുകൾ പോയി കൊട്ടേഷൻ എടുത്തു കൊടുക്കണം, കുറേ സാധനങ്ങളുടെ പ്രൈസ് നമ്മൾ ആ കമ്പനികളിൽ പോയാലും വിളിച്ചു നോക്കില്ല, അങ്ങനെ കുറേ സംഭവങ്ങൾ. അതിൻ്റെ രേവയുടെ സംഭവങ്ങൾ
പിന്നെ നമുക്കിപ്പോ ഈ ഒരു ഓൺലൈൻ തുടങ്ങിയപ്പോ ഫോൺ എപ്പോഴും എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് മെസ്സേജ് ആയാലും അവർക്ക് നമ്മളെ എൻക്വയറീസ് വരുമ്പോൾ റിപ്ലൈ കൊടുക്കണല്ലോ.
ഫുൾ ടൈം ഫോണും ലാപ്ടോപ്പും കയ്യിലുണ്ടായിരിക്കും.
അതെ, അപ്പൊ അതുകൊണ്ട് ആണ്
ബുക്ക് ചെയ്യാൻ സംഭവം. ഞാനാണെങ്കിൽ കൊട്ടേഷൻ അയക്കൽ സംഭവങ്ങൾ, ആൾക്കാരെ വിളിച്ചു നോക്കി പ്രൈസ് അന്വേഷിക്കൽ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് അവിടെ കിട്ടുന്നുള്ളത് നോക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഭയങ്കര ബിസി ആയി സത്യത്തിൽ. അതുകൊണ്ട് ഡേ ഇൻ my life അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രേവ ഇടും, ഇന്നത്തെ ഡേ ഇൻ my life, നാളത്തെ ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അതിനൊന്നും നേരമില്ല.
ഇപ്പോഴാണെങ്കിൽ ആമിക്കുട്ടിക്ക് ഇൻട്രസ്റ്റ് കൂടുതലാ ഡൈനാമിക് ലൈഫ് ഒക്കെ ചെയ്യാൻ.
പക്ഷെ അതെ,
ആമി സ്കൂളിൽ പോയിരിക്കാണ്, കുറച്ച് നേരം കഴിയുമ്പോൾ വരും കേട്ടാ.
ഇപ്പോൾ ഓൾറെഡി 3:30 3:40 ആയിട്ടുണ്ട്. ഞങ്ങളൊരു 4:20 ഒക്കെ ആകുമ്പോൾ പോകും എടുക്കാൻ വേണ്ടിയിട്ട്.
ആമീനെ പിക്ക് ചെയ്യാൻ പോവും.
പാമ്പിൻകുട്ടി വരും. അങ്ങനെ അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നമുക്ക് ഡൈനാമിക് ലൈഫൊക്കെ നമുക്ക് എടുക്കാല്ലേ ഇനി?
ഡേ ഇൻ my life എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, സമയം കണ്ടെത്തി എടുക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ കണ്ടെത്തുന്നതായാലും തീർച്ചയായും. കാരണം നമ്മൾ വളർന്നു വന്ന പ്ലാറ്റ്ഫോം ഇതാണ്, യൂട്യൂബും ഈ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെയാണ്.
യൂട്യൂബാണ്.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ ഈ രണ്ട് ബിസിനസ്സിനും, അതായത് നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രചോദനം തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുകളുണ്ട്.
അല്ല, നമ്മുടെ ഈ SR designs തന്നെ ഈ ഒരു ഇതിലാ നമ്മളെ വീഡിയോ ഇടുമ്പോ വരുന്നത്.
അതെ, എല്ലാവരും ചോദിക്കും അത്രയധികം ഓർഡേഴ്സ് നമ്മൾക്ക് കിട്ടാൻ കാരണം ഈ ഒരു വീഡിയോ.
നമ്മുടെ വീഡിയോ കാണുന്നവരാണ് എല്ലാവരും, നമ്മുടെ വീഡിയോ കാണുന്നവരാ.
അതെ, നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ട് എന്ത് കിട്ടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്, ഈ ഒരു സന്തോഷം, ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
എന്ന് കിട്ടിയത് പുറത്തിറങ്ങുമ്പോ ഹായ് രേവ, ഹായ് സിജേട്ടാ.
ആ ഒരു വിളി മതി നമുക്ക്, നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ കൂടുതൽ ആൾക്കാരുകളായിട്ട് എപ്പോഴും സംസാരിക്കാറുണ്ട്, അങ്ങനത്തെ ഇത് കിട്ടാറില്ല. അതായത് നിങ്ങൾ വന്നിട്ട് കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങളോടൊന്നും വർത്താനം പറയണം, നല്ല ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഞങ്ങൾ അറിയുന്നുള്ളത്, അതുകൊണ്ടാണ്
ഞങ്ങൾക്ക് അറിയില്ലല്ലോ നിങ്ങൾ. അതെ, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും, ഞങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് ഞങ്ങൾ അറിയുമെന്ന്. അപ്പോഴാണ് നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കും കേട്ടോ. അല്ലാണ്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവരിതാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണ് നോക്കി വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല നിങ്ങൾക്ക് അറിയുമെന്ന്.
അവരെന്നെ നോക്കിയപ്പോ ചിരിച്ചില്ല.
അപ്പം ഞങ്ങൾ എന്ത് ഇതിലാണ് വരിക? നിങ്ങളാദ്യം ഞങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
ചേട്ടൻ പരമാവധി എല്ലാവരോടും ചിരിക്കാറുണ്ട്.
ചിരിക്കാറുണ്ട്. ചിലപ്പോൾ എന്നോട് ചിരിച്ചില്ലെങ്കിൽ ഈശ്വരോ വെറുതെ ചിരിച്ചു എന്നൊക്കെ തോന്നാറുണ്ട്. ഇല്ല ഏട്ടാ, അങ്ങനെയൊന്നുമില്ല, ഹാപ്പിയാണ് നമ്മൾ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ എന്താ പറയുക ഓരോ യാത്രകൾക്കും ഓരോ മുന്നോട്ടുള്ള പോക്കിനും പ്രചോദനം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ബിസിനസ്സിനെ പറ്റിയിട്ട് ഒന്നും കൂടിയും എന്താ പറയുക എന്തൊക്കെയാണ് എവിടേക്കാണ് പോയി ചെയ്തതെന്ന് എന്തായാലും നമ്മൾ നമ്പറുകൾ കൊടുക്കുന്നതായിരിക്കും. ഇതിലിപ്പോ
പിന്നെ ഇനിയും എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ.
മെസ്സേജ് തരുള്ളൂ, ഞങ്ങൾ റിപ്ലൈ തരും.
നമുക്ക് അറിയണതാണെങ്കിൽ നമ്മൾ എന്തായാലും പറയും.
നമ്മൾ പറയാം. അത് നമുക്ക് ഇത്തിരി എക്സ്പീരിയൻസ് കുറവുള്ളത് കൊണ്ടാണ് നമ്മൾ അവരവരുടെ നമ്പർ തരുന്നത്. കാരണം അവരാണ് എക്സ്പെർട്ട് ഇതിൽ.
അതെ, ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്കല്ലേ കൂടുതൽ അറിയാം.
അതുകൊണ്ട് ഫയറിനെ പറ്റിയിട്ട് ചോദിക്കണേ എന്നോട് ചോദിച്ചോളൂ.
എല്ലാം സിജോനോട് ചോദിച്ചോളൂ, ഫയറിൻ്റെതായ എല്ലാ കാര്യങ്ങളും.
ഇനി എനിക്കറിയില്ലെങ്കിൽ ഞാൻ എൻ്റെയും എക്സ്പെർട്ടുകൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവരോട് ചോദിച്ചിട്ട് നിങ്ങൾക്കുള്ള പ്രോപ്പർ ആൻസറുകൾ ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും. അതെ, ഡ്രസ്സിനെ പറ്റിയാണെങ്കിൽ രേവ ഇപ്പം കുറച്ച് എല്ലാതും പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. രേവ കാരണം കുറേ ഡ്രസ്സിൻ്റെ പേര് ഞാനും പഠിച്ചിട്ടുണ്ട്.
ഡ്രസ്സിന്റെ കുറച്ച് പേരുകളൊക്കെ പറഞ്ഞിട്ട് അജ്രക്ക് പഠിച്ച്,
അജ്രക്ക് പഠിച്ചു. അജ്രക്ക് എന്ന് പറഞ്ഞാൽ തുണിയാണ്, മെറ്റീരിയലാണ്. പിന്നെ എന്നിട്ട് രേവ
ഹക്കോബ, ആ രണ്ടും പഠിച്ചിട്ടുള്ളോ കുട്ടി.
ഹക്കൂബ പഠിച്ചു. കുറേയൊക്കെ രേവ പറയും, അതൊക്കെ കേട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കണ പോലെ നിൽക്കും. എന്നാലും മുന്നേ നമ്മുടെ ഭാഗം തന്നെയാണല്ലോ, അപ്പൊ നമ്മളതും എന്താ പറയാ സപ്പോർട്ടാണ് അല്ലേ രേവ? അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പോ അതെ,
ബോറടിപ്പിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ തന്നെ കമന്റ് ഇട്ടാൽ മതി അടുപ്പിച്ചോ ഇല്ലയോ എന്നുള്ളത്.
ഇനി ഇത് ആവർത്തിക്കരുതെന്ന് കമന്റ് ഇട്ടാ മതി.
അപ്പൊ ഞങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം. നല്ല ഡേ my ലൈഫും ഷോർട്സ് വീഡിയോ ആയിട്ട് ഞങ്ങൾ തീർച്ചയായും വരുന്നതായിരിക്കും.
ഷോർട്സ് ഒക്കെ നമ്മുടെ വരുന്നുണ്ട്, പക്ഷേ ലാഗ്.
അതെ, കണ്ടിന്യൂവേഷൻ ഉണ്ടോ എന്നുള്ള സംശയമുണ്ട്.
അതെ അതെ, അത്യാവശ്യം ലാഗ് വരാറുണ്ട്. അപ്പോൾ ശരി എന്നാ,
അതെ, ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയില്. അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ നേരിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
until then we are signing off.
Bye bye.
Bye bye.